എന്താ ഇപ്പൊ പറഞ്ഞേ?
Dolphin beach.
Dolphin ബീച്ചോ?
അപ്പൊ തുമ്പിൻ കാൽപ്പോയും പറഞ്ഞ പോലെ ഡോൾഫിൻസിനെ കാണാൻ വേണ്ടിയിട്ടാണ് വീണ്ടും ഞങ്ങള് ഫർസാനിലേക്ക് പോണത് കേട്ടോ. ഫസ്റ്റ് ടൈം വന്നപ്പോ പോവാത്ത സ്ഥലം കൂടി ഇന്ന് കവർ ചെയ്യുന്നുണ്ട് കേട്ടോ. കൂടാതെ ഇന്ന് ഞങ്ങൾ ഇവിടെ സ്റ്റേ ചെയ്യാണ് കേട്ടോ. ഇവിടുത്തെ ഹൈലൈറ്റ് ആണ് മാതി ബ്രിഡ്ജ്. കഴിഞ്ഞ വീഡിയോയിലും ഇതിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഫിഷിങ്ങും ബോട്ടിങ്ങും ഒരു അടിപൊളി ട്രിപ്പ് ആയിരുന്നു കേട്ടോ ഇത്. ബോട്ടിംഗ് ഒക്കെ ഏറ്റവും കൂടുതൽ ഭംഗിയായി തോന്നിയത് ഇവിടുന്നായിരുന്നു കേട്ടോ. ഇവിടുത്തെ ബോട്ടുകളിലൊക്കെ ഇതുപോലെ സ്വിങ്സും ഉണ്ട് കേട്ടോ. സ്പീഡ് ബോട്ടിൽ ഇങ്ങനെ തണുത്ത കാറ്റും കൊണ്ട് പോവാൻ തന്നെ നല്ല രസമാണല്ലേ. അങ്ങനെ ഞങ്ങള് കണ്ടൽക്കാടുകളിന്റെ അടുത്തേക്കാണ് കേട്ടോ പോണത്. അങ്ങോട്ട് പോവും തോറും കടലിന്റെ ക്യാരക്ടർ തന്നെ മാറുന്നത് കാണാൻ പറ്റും ട്ടോ. ഒരു കായലിലേക്കൊക്കെ വന്ന പോലെ തോന്നും ട്ടോ. ഇവിടേക്ക് എത്തിയ ചുറ്റുപാടും കണ്ടൽക്കാടുകളാണ്. അതിന്റെ ശരിക്കും ഭംഗി കാണണമെങ്കിൽ നേരിട്ട് കാണുന്നെ വേണം. പിന്നെ ഇവിടുന്നാണ് കേട്ടോ ഡോൾഫിൻസിനൊക്കെ കാണാൻ പറ്റുക. ഞങ്ങൾ കണ്ടോ ഇല്ലേന്ന് അറിയണമെങ്കിൽ ഈ വീഡിയോന്റെ ഫുൾ പാർട്ട് യൂട്യൂബിൽ ഉണ്ടാവും, അത് കണ്ടാ മതി കേട്ടോ. പിന്നെ ഞങ്ങൾ കൊറേ ഫിഷിനൊക്കെ പിടിച്ചിട്ടോ. അതിലൊന്നായിരുന്നു ഈ ഷാർക്ക്. ഇവിടെ എല്ലാരും കടലിലൊക്കെ ഇറങ്ങി ഒരു അടിപൊളി ട്രിപ്പ് തന്നെയായിരുന്നു ഇത്. ഫുൾ വീഡിയോന്റെ ലിങ്ക് ഫസ്റ്റ് കമന്റ് ആയിട്ട് പിൻ ചെയ്യട്ടോ. Follow for more videos. Bye.